അതാണ് ഞങ്ങൾ surprise ആയിട്ട് വന്നു. ഓ കണ്ട കണ്ട കണ്ട, മീരെ മോനെ എന്ന് ഭാര്യേനെ വിളിക്കുന്നത്.
ആ
എന്നെ താൻ എന്നാടോ വിളിക്കുന്നത്? Bloody fool.
ഇല്ല,
നോക്കി രാവിലെ കുളിച്ച് സുന്ദരിയായിട്ടൊക്കെ നിൽക്കുവാണല്ലോ.
ആ കണ്ടില്ലേ? ഓ ഓരോരുത്തർ സുന്ദരിയാട്ടോ.
അയ്യോ,
എന്റെ പൊന്നടി, ഇതുവരെ കഴിഞ്ഞില്ല. നീ കുറെ നേരമായിട്ട് ഒരുങ്ങാൻ തുടങ്ങിയിട്ട്.
പിന്നെ ഒരുങ്ങണ്ടേ? നമ്മളിന്ന് എങ്ങോട്ട് പോവാ?
ആ എങ്ങോട്ട് പോകും?
എങ്ങോട്ട് പോവാ?
എവിടെ പോകുന്നു?
നമ്മളെ പഴയ വീട്ടിലോട്ടൊരു യാത്ര പോവല്ലേ? അപ്പൊ പിന്നെ
പഴയ വീട്ടിൽ പോകാനുള്ള മേക്കപ്പാണ് ഈ കാണുന്നത്. ആഹാ ആ അതെ.
ചെറുതായിട്ടല്ലേ ഒരുങ്ങുള്ളൂ. പിന്നെ
എന്റെ അടി മതി, വാ പോവാ.
സുന്ദരിയായോ
ആ ആയി ആയി.
ഏട്ടാ? കൊച്ചാപ്പിനെ കൊണ്ടുവന്നില്ല ഗൈസ്.
നാച്ചുറലായിട്ടൊന്നുമില്ല ഗൈസ്, എല്ലാം ആ എല്ലാം ബുദ്ധിവർക്കാ.
കൂട്ടിയോ? ഞാനോ?
ആ
എന്റെയോ? പിന്നെ ഈ ഫോണിന്റെ ചാർജറൊന്നും എടുത്തു വെച്ചില്ല.
എടുക്ക് എടുക്ക് എടുക്ക്.
നമ്മളിന്ന് എന്തിനാ പോകുന്നതെന്നൊക്കെ അവിടെ ചെന്നിട്ട് പറയാം ഗൈസ്, അല്ലേ? സർപ്രൈസാ, എല്ലാവർക്കും ഒരു surprise ആയിരിക്കും.
പിന്നെ
കൊറേ പാണ്ടക്കെട്ടൊക്കെ ഉണ്ട്.
ഞങ്ങളിച്ചിരി മല മറിക്കുന്ന കാര്യത്തിന് വേണ്ടി പോവുകയാണ്.
അതെ അതെ അതെ. നിങ്ങൾ അവിടെ സ്റ്റേയാ ഒരു ദിവസം. അവിടെ ചെന്നിട്ട് എന്നാന്ന് വെച്ചാൽ പറയാം. ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കെട്ടിപ്പെറുക്കി കൊണ്ടുപോകാനുണ്ട്. സത്യം പറഞ്ഞാൽ വീട് മാറിയപ്പോ അവിടുന്നുള്ള സാധനങ്ങളെല്ലാം കെട്ടിപ്പെറുക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടുന്ന് ഒരു ദിവസത്തേക്ക് അങ്ങോട്ട് പോകുന്നത് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും കെട്ടിച്ചപ്പോ വീണ്ടും അങ്ങോട്ട് കൊണ്ടുപോവുക. വാ, എല്ലാം തീർന്നല്ലോ നമുക്ക്.
എല്ലാം തരും. ഒരാൾ സാധനം എടുത്തില്ല, ഒരാൾ ഇവിടെ കിടക്കുന്നു.
ആ മേത്തൊക്കെ ചോക്ലേറ്റ് എല്ലാം പറ്റിച്ചിട്ട് നടന്ന് ഉറങ്ങുക. കൊച്ചാപ്പിനെ കൊണ്ടുപോകുന്നില്ല. ഇവനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വിഷയമായിരിക്കും, വിഷയം. ഹോം തിയേറ്റർ എടുത്തില്ലല്ലോ.
ആ എടുത്തില്ല. ആ അതേ ഞാൻ എടുത്തോളാം.
കൊച്ചിന്റെ ഡ്രസ്സൊക്കെ
നീ അതെല്ലാം കൂടെ വാതിൽക്കൽ കൊണ്ടുവെക്കും.
ആ അതെല്ലാം എടുത്തിട്ട് ബാക്കി.
ആ എടുക്ക്. സാറിനെ കൊണ്ടിന്ന് പണി മുഴുവൻ എടുക്ക്.
പിന്നെ ഫോണും പിടിച്ച് നടക്കുന്നതെന്ന് പറഞ്ഞ ഇതെല്ലാം ആ കൊള്ളാലോ, നല്ല പുള്ളിയാ.
ആ എടുത്തെടുത്ത് എല്ലാം വൃത്തിയായിട്ട് കൊണ്ടുവെക്കണേ.
ആ അതെ അതെ, വൃത്തിയായിട്ട് തന്നെ വെക്കും.
ആ മതി മതി.
ഓ നിങ്ങൾ തകർക്കാൻ പോവാ.
കണ്ടോ, ഹോം തിയേറ്റർ ഒക്കെ ആയിട്ട് ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാ.
ഇങ്ങനെയൊക്കെ ആരെങ്കിലും പോവല്ലേ? എങ്കടാ ഇതിനകത്ത് എന്താണെന്നറിയാവോ? മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി എല്ലാ തരത്തിലുണ്ട്. ഉപ്പൊക്കെ ഉണ്ട്. താമസിക്കാൻ പോലെ എന്തെങ്കിലും മാമുണ്ണുണ്ടേ അതിന് വേണ്ടിയിട്ട്.
ഒരു ദിവസം അവിടെ നിന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാ.
അയ്യോ, പാത്രം ഉണ്ടോന്ന് അറിയത്തില്ല. അതാ മുറ്റ്. അവിടെ ചെന്ന് ഒരു പാത്രം ഒന്നും കാണത്തില്ല. എന്നെ എടുക്കും.
അപ്പുറത്തെ വീട്ടിൽ നിന്ന് മേടിക്കാം,
ആ ശരിയാ, അപ്പുറത്തെ വീട്ടിലെ അമ്മച്ചിയൊക്കെ എവിടെയെങ്കിലും പോയെങ്കിലോ?
ആകാശിൻ്റെ വീട്ടിൽ നിന്ന് മേടിക്കാം.
ആ ശരിയാ. ഞങ്ങള് കഴിഞ്ഞൊരു ദിവസം ഇതുപോണൊക്കെ തന്നെ കൂട്ടുകാരൊക്കെ വരും കേട്ടോ അവിടെ. അപ്പം ആ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്കിനും അവര് റോഡിലിട്ട് മറ്റേ എല്ലും കപ്പ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ ഞങ്ങളും കൂടെ പോയി അവിടെ ചെന്ന് കുറേ എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കി ഞാൻ കഴിച്ചു.
ഈ റോഡെന്ന് പറയുന്നത് വലിയ റോഡല്ല കേട്ടോ, അവരുടെ വീടിൻ്റെ വാതിൽ
ആ അവരുടെ വീടിന്റെ വാതിക്കയിലെ ഒരു പൂഴി റോഡ്, ചെറിയ റോഡ്. അപ്പൊ നമുക്ക് പോവാം.
പോയേക്കാം.
അപ്പൊ നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത് കണ്ടോ?
ആ
എല്ലാം പെറുക്കി വെച്ചോണ്ടിരിക്കുക.
ലോഡ് വണ്ടിയല്ലേ, ലോഡ് വണ്ടിയാ, ലോഡ് വണ്ടി.
അതൊന്നും പൊട്ടിപ്പോരുത് കേട്ടോ.
ആ ഇവിടെ എപ്പോഴും സ്കൂൾ ബസ് ഒക്കെ പോകും. ഉണ്ട്.
ഞങ്ങൾ ഇന്നൊരു അംഗം കുറിക്കാനുള്ള പരിപാടിയാ.
അതെ അതെ.
ആരെവിടെ?
ബാഗ് ഞാൻ എടുത്തോളാം, ബാഗ് ഞാൻ തോളത്തിട്ടോളാം.
എന്നാ ബാഗ് നീ എടുക്കാം. ആ
ഹോം തിയേറ്റർ ഒക്കെ ഉണ്ട്. തകർക്കുന്നു.
വിയർത്ത്.
അത് എക്സ്റ്റൻഷൻ ബോർഡ് എടുത്തോ?
എന്നാന്ന്
അത് കുത്തുന്ന സാധനം.
എക്സ്റ്റൻഷൻ ബോർഡ്?
പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വന്ന് ഇറങ്ങുവാ.
ഈ എക്സ്റ്റൻഷൻ ബോർഡ് എന്തെടുക്കും? paru, ഇതിന്റെ പേരെന്ന് പറഞ്ഞാടി.
എന്റെ പേര് paru, അതിന്റെ പേര്.
ഇതിന്റെ പേര് പറ.
അവിടെ പിള്ളേരൊക്കെ വന്ന് ഇറങ്ങുന്ന നോക്ക്. എല്ലാ ദിവസവും രാവിലെ ആകുമ്പോഴത്തേക്കും പിള്ളേർ പോകെ വരികയൊക്കെ ചെയ്യുന്ന.
paru ചമ്മി പ്ലിങ്ങി നിൽക്കുവാണേ. വണ്ടിയൊക്കെ വന്ന് നിന്ന് ഭയങ്കര നാണമാണേ.
ഇല്ല ഇല്ല, വണ്ടി വന്നപ്പോഴാ ഞാൻ ഓണാക്കിയത്. പോയി വരും.
paru ആണെങ്കിൽ ഇടയ്ക്ക് വഴിക്കോട്ടൊക്കെ ഇറങ്ങി വരും. ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇവിടെ
സത്യം. ഞാനാണെങ്കി വഴിയില് ആദ്യമേ എന്തെങ്കിലുമൊക്കെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ അകത്തുനിന്ന് വന്ന് കഥ ഇങ്ങനെ തുറക്കേ ആരെങ്കിലും ഒക്കെ ദേ ഇവിടെ വാതിക്കെ കാണും.
ആ വരുന്നത് വരെ ഉള്ളു പാറുവിന് ചാർജ്. വന്നിറങ്ങി കഴിയുമ്പോൾ ബസ്സൊക്കെ നിർത്തിയിട്ടേക്കുമായിരിക്കും. ബസ്സിനകത്ത് ഇരിക്കുന്നവരെല്ലാം നോക്കുമ്പോൾ paru ചൂളി ഇങ്ങനെ നിൽക്കും, എന്നെ എടുക്കണം വരത്തോ.
ആന്ന്. ഞാൻ ചിലപ്പോ ബസ്, ഞാൻ അപ്പുറത്തെ സൈഡിൽ തുണി വെച്ചോണ്ടൊക്കെ ഇരിക്കുമ്പോ ബസ്സൊക്കെ വരും. ഞാൻ ഒരു ഒറ്റ ഓട്ടം അപ്പുറം വഴി അടുക്കള കൂടെ കറങ്ങി വീട്ടിനകത്ത് കയറും.
പിന്നെ ചമ്മി ചമ്മി ശീലമായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
ആ ഇപ്പൊ പിന്നെ ശീലമായി. ഇപ്പൊ പിന്നെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഇപ്പം എന്നെ കണ്ട് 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 ഇച്ചിരി പരിചയമുണ്ട് അല്ലേ?
പിന്നെ
ഞാൻ രാവിലെ ആകുമ്പോ ഏതെങ്കിലുമൊക്കെ പെമ്പിള്ളാരൊക്കെ പറയട്ടെ, ഏതെങ്കിലുമൊക്കെ പെമ്പിള്ളാരൊക്കെ കാണുമ്പോ ഞാൻ ഓടി വന്ന് കഥയൊക്കെ തുറന്ന് ചുമ്മാ ഷോ ഇട്ട് വാതിക്കലൊക്കെ വന്നിക്കുവേ.
ആ
അപ്പൊ ഞാൻ അകത്ത് കയറി ചെല്ലുമ്പോഴേ എന്നോട് ചോദിക്കും, അവരെന്നാ പറഞ്ഞേ, എന്താ പറഞ്ഞതൊക്കെ ഒരാളെന്നോട് ചോദിക്കും. ഞാൻ വേണേ തുപ്പി കാണിക്കാം.
വെറുതെ ഇതൊക്കെ കള്ളവാ, ഇതൊന്നും ആരും വിശ്വസിക്കല്ലേ.
ആ അതെ അതെ അതെ. എന്നിട്ടാ ഇത്ര വലിയ ഷോ കാണിക്കുന്നത്.
മതി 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 മതി, കേറി കേറി കേറി.
അപ്പൊ ശരിയെങ്കിൽ ഞങ്ങള് ആ ടാറ്റ ഒന്നും കൂടെ പറഞ്ഞു.
ഓക്കെ, ടാറ്റ ടാറ്റ.
ഇതാണ് നമ്മുടെ കുഞ്ഞാഞ്ഞി.
അയ്യോടാ,
മുള്ളിരിക്കുവാണെന്ന് തോന്നുന്നു. മുള്ളിരിക്കുവാണ്,
മുള്ളില്ല, ഞാൻ അപ്പിട്ട്
മുള്ളിരിക്കാൻ തോന്നുന്നു. എന്റെ മേല് മുഴുവൻ നനഞ്ഞ്.
ആണ്ടെ വരോണ അങ്ങോട്ട് പോയി.
ഏയ് ഇപ്പൊ പറിക്കരുത്. നമ്മളിപ്പോ കൂട്ടുകാരുടെ വീട്ടിൽ കപ്പ പറിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. വാ വാ
ഞാൻ മേലെ കൂടെ. ആ മീരനെയാണ് കാണേണ്ടത്.
കുഞ്ഞെലമ്പുഴ.
മീരൊന്ന് മോഹം കാണിച്ചു. ആ എന്നാ പോവാ.
അയ്യോ, ഇത് ഇവിടുന്ന് അന്ന് കപ്പ പറിക്കാന്ന് പറഞ്ഞ ഇതെങ്ങനെ ഇറങ്ങും?
ആ
ശരി, ഇതിലമ്പഴി വന്നാ മതിയായിരുന്നല്ലേ? ഞങ്ങള് ഇപ്പൊ കല്യാണം കഴിച്ചിട്ട് 3 വർഷമായി. ഈ 4ാമത്തെ വർഷം ആകാൻ പോകുന്നു അല്ലേ?
ആ ജനുവരി ആകുമ്പോഴത്തേക്ക് 4 വർഷമായി.
ആഹാ, നിനക്കല്ലെങ്കിൽ ഇതിന് പ്രസക്തിയില്ല.
ഈ കാട്ടിലാണ് നിങ്ങൾ കപ്പ നട്ടത്?
ഇത് നേരത്തെ നല്ലതായിരുന്നു, ഇപ്പൊ കാടെല്ലാം കാടായി.
പിന്നെ അല്ല.
ആ അതാണ്ടേ, അത് പറഞ്ഞ ആള് താണ്ട നിൽക്കുന്നു.
എടാ ഇറങ്ങി വാടാ കപ്പ പറിക്കാൻ.
ആണെന്ന്
ആ അതാണ്
തീർച്ച. ഇതെങ്കിലും ഉണ്ടല്ലോ.
കണ്ണാടി
കാടൊക്കെ വെട്ടി തെളിച്ചാലേ കപ്പ കിട്ടത്തുള്ളൂ. ഓ ചൊറിയുന്നല്ലേ.
ആകാശം അടിയിൽ കൂടെ മറ്റേ തുരപ്പനേല് പോകുന്നവരെ പോയി പാന്തറ മേള് വശം
കറക്റ്റ് അല്ലേ?
ആ തുരപ്പനേല് ഒന്ന് കാണിച്ച്.
വിനായക
എടുത്തില്ല.
ആ സൂപ്പർ.
ആ പൊട്ടിയിട്ടുണ്ട്. ഇതിന്റെ കമ്പൊക്കെ എടുത്ത് വെച്ചോ.
വരല്ലേ പിടിച്ചേ.
പിന്നെ
എനിക്കടിക്കുന്ന അപ്പയാണ്. അത് വെട്ടാ, ഇത് വെട്ടാ, ഇച്ചിരി വലിയ അപ്പ.
ആകാശൊക്കെ വെച്ചതാ. ഏത്?
അത് പറിക്കാനാ. കാലിന്റെ നേരെ ഇതാണോ ഇതാണോ? ഇതാണെങ്കിൽ ഇത് പറിക്കാം, ഇതാണെങ്കിൽ ഇത് പറിക്കാം.
അത് ഇപ്പഴങ്ങാണ് തന്ന പുള്ളി അങ്ങോട്ട് പണി
ആ പെട്ടെന്ന് വേവോ? ആണല്ലേ. ആ അന്ന് നമ്മള് വെച്ചല്ലേ.
ഉണ്ടോ? മുമ്പ് എടുക്കടാ.
ആണ്ട് റൂം ആണ്ട് കിടക്കുന്നു.
എന്ത്
അയ്യപ്പാ.
എടി paru, നീ മേലിറങ്ങി എന്തെങ്കിലും പണിയെടുക്കടി.
എടുത്തിട്ടാ കപ്പ കൊഴിഞ്ഞു പോവാ.
ആ പിന്നെ മേക്കപ്പ് പോയും.
നീ മമ്മൂട്ടിയുടെ മൂട്ടിന്ന് മാറിയിരിക്കും, നിന്റെ മോന്തയ്ക്ക് കിട്ടും.
ആ ശരിയാ. ആകാശ് വയ്യ, ക്ഷീണിച്ച്.
ആകാശ് ക്ഷീണിച്ച്, ഇവന് ഇച്ചിരി വിയർപ്പിന്റെ അസുഖമുള്ളതാണ്. ഇത് ആകാശ് ഇങ്ങോട്ട് നോക്കിക്കേടാ.
പണി എന്നെ എന്നാ അറിയത്തില്ല, വിറയ്ക്കുന്നു പണിയാ വില
കപ്പ മാന്തി തരാന്ന് പറഞ്ഞത് ഇവനായിരുന്നു. പണിയെടുക്കുന്ന പാവം ദാണ്ടാ പുള്ളി.
ആ പോയില്ലേ?
എടാ നീ ഫ്ലെക്സ് അടിക്കാൻ പോയില്ലേ?
ഇവിടെ ഭയങ്കര വിലയാടാ,
എന്നാണ് 600 രൂപ.
ആ രണ്ടെണ്ണത്തിനല്ലേ?
ഭയങ്കര വിലയാ.
അല്ല ഒരെണ്ണത്തിന്.
ഇവൻ പറഞ്ഞു രണ്ടെണ്ണത്തിന് 700 പറഞ്ഞത്.
അതായിരുന്നു കഴിഞ്ഞ വർഷം.
ആ ആഹാ,
ഇപ്പൊ തുണിയുടെ അല്ലേ?
ഓ ഇവര് മറ്റേ വിജയ് ഫാൻസിന്റെ സംഭവമാണല്ലേ?
എന്നെ അണ്ണാ കഴിഞ്ഞ പ്രാവശ്യത്തെ പൈസക്ക് ഇപ്പൊ പോയി ഫ്ലെക്സ് അടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ
അതല്ലണ്ണാ, പെട്ടെന്ന് അത് കൂടിയത് റേറ്റ്.
പെട്ടെന്ന് പറഞ്ഞ ഒരു വർഷമായില്ലേ?
അതായത് പട്ടികേ ഇല്ല, പട്ടിക ഇല്ലാതെ.
ആ
ഇവിടെ ആ അത് തന്നെ.
18 16.
ഈ കപ്പയുടെ പേരോ?
ആകാശ വളമിടുന്ന ആള്
അല്ല വളത്തിന്റെ പേര്.
18 പതിനാറോ?
ആ
ഞാനത് കപ്പയുടെ പേരായിരിക്കും. 18 16.
ഇത് മറ്റേ ഇതാ രാമൻ കുത്തിയ കപ്പയാ.
രാമൻ കുത്തിയ കപ്പ നന്നായിട്ട്. കപ്പയെല്ലാം മറിച്ചിരിക്കുന്നു ഗൈസ്, മൊത്തം മറിച്ച്.
സൂപ്പർവൈസ് ചെയ്യുന്നു, സൂപ്പർവൈസർ. ആ സൂപ്പർവൈസർ ഇങ്ങോട്ടൊന്ന് നോക്കി.
ആ സൂപ്പർവൈസറാ.
ആ ഇതേ പണിക്കാരൻ താഴെ.
കലിപ്പാ കലിപ്പാ സൂപ്പർവൈസർ.
അയ്യോ എനിക്ക് പ്രായമായേ, ഞാൻ കപ്പ വിറ്റാണ് ജീവിക്കുന്നത്.
ആ
ആ കൊണ്ടുപോക്കോ. നമ്മ അങ്ങനെ എല്ലാം പറിച്ചിരിക്കുന്നു ഗൈസ്. ഇത് മനുവണ്ണ ഇത് ചുമക്കാൻ പോവാണ്.
വയ്യ ഇന്ന് സത്യം പറഞ്ഞ ഇവിടെ
ഇന്ന് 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 പണിയെടുത്ത് തകർക്കുമായിരിക്കും.
ഇന്നേലും പണിയില്ലാതെ വീട്ടിൽ സുഖമായിട്ടിരിക്കുന്ന കരുതിയപ്പോ വേണ്ടടാ വന്നേക്കുന്നു.
രണ്ട് കുരിശുകളല്ലേ.
ഇത് കപ്പയാണോ വേണ്ടത്? ഈ ചെറുത്
അണ്ണാ കിലോയ്ക്ക് എന്നാ വില അണ്ണാ?
അതൊരു കപ്പയാന്ന് തോന്നുന്നു. അതിന്റെ മണ്ടയ്ക്കാണ്.
ആ അപ്പൊ കുഴപ്പം. കപ്പയുടെ കാര്യം അല്ല പറഞ്ഞത്.
കപ്പടാരി അല്ലേ വെച്ച എല്ലിന്റെ കാര്യം പറ. മതി പറിച്ചത്.
എല്ലിന് അര കിലോയ്ക്ക് 100 രൂപ.
എല്ലിന് ഒരു കിലോയ്ക്ക് 200 രൂപ.
ആ
ഒരു കിലോയ്ക്ക് 200 രൂപ.
ഒരു കിലോയ്ക്കല്ല, അര കിലോയ്ക്ക് 100 രൂപ.
ഒരു കിലോയ്ക്ക് 200, അര കിലോയ്ക്ക് 100.
ആ അര കിലോയ്ക്ക് 100 പോരാ.
ആ അപ്പൊ ഒരു കിലോയ്ക്ക്,
അര കിലോ ഒരു അഞ്ചോ ആറോ എണ്ണേ ഉള്ളൂ.
അത് കേട്ടോ, അര കിലോയ്ക്ക് 100. മീര പറഞ്ഞ അല്ല ഒരു കിലോയ്ക്ക് 200.
ആ, ഒരു കിലോയ്ക്ക് 200.
അര കിലോയ്ക്ക് 100.
ആ അര കിലോയ്ക്ക് 100. അപ്പൊ ഒരു കിലോ ആകുമ്പോ 200 ആവത്തില്ലേ? മധൂതി പറയുന്നുണ്ട്.
തീർന്നു വാങ്ങണ. ആ ശരിയാണല്ലോ, മാറിപ്പോയല്ലോ, സോറി.
മനുവണ്ണം മുങ്ങി താണ്ട് അവിടെ പോയി നിൽപ്പുണ്ട്.
ആളെ
വാ വാ വാ, നമുക്ക് എല്ലാം കൂടെ വാരിക്കൊണ്ട് പോവാം.
അത് മനുവണ്ണൻ, മനുവണ്ണന്റെ ഭാര്യ, മനുവണ്ണന്റെ കൊച്ചി. ആ
മനുവണ്ണനും അല്ല പൊടിക്കപ്പയും കൊടുത്താൽ മതി.
ആ എന്നാണ്?
ഈ കോലത്തിൽ കണ്ട അവര് ചോദിക്കും, ഇതേത് പാണ്ടിയോ?
അതെ അതെ, പാണ്ടികളെന്ന് പറയണ ആ വാ തുറക്കാതിരുന്നാ മതി കുറച്ചേരത്ത്.
എനിക്ക് എന്നെ കണ്ട ശരിക്കും തോന്നും ഒരു പാണ്ടി.
അത് വീട്ടുകാർ ഞാൻ കമന്റ് ഇടും.
മനുവണ്ണന് വലിയ നാണമൊന്നുമില്ല, ഭാര്യയ്ക്ക് ഭയങ്കര നാണം കേട്ടോ. നാണം വരുന്നു നാണം വരുന്നു മൊത്തം നോക്കി.
നാൺ വരുന്നു നാൺ വരും, കൊച്ചിനെ മറച്ചു വെച്ചിട്ടാ വരുന്നത്.
ആ
വേണ്ട.
ആ അതെടുത്തോ, അതെടുത്ത് ഞങ്ങളുടെ അതിനകത്തോട്ട് ഇട്ടേക്ക്.
ഇവിടത്താ ഇവിടത്താ.
എടാ വെട്ടിര കൊണ്ടുപോയോ?
ഇവിടെ കമോൺ.
ഈ ഒരു വീഡിയോയിൽ ഞാൻ എടുത്തോട്ടേടോ.
മോനെ വെട്ടിര ഇങ്ങടാ. നീ കൊണ്ടോ.
എന്നാ ഇത് ഇവർക്ക് കൊടുത്ത്.
മീര ഇനി ഇതൊക്കെ കൊടുത്ത് അമ്മേനെ തൃപ്തിപ്പെടുത്തും. എന്നിട്ട് അമ്മയുടെ എന്തൊരു 10,000 രൂപ ഇങ്ങ് മേടിക്കും.
അതെ, 5 കിലോ കപ്പ് കൊടുത്തിട്ട് പറയും 10,000 രൂപ വരെ. ഇതിനെക്കാട്ടി വന്ന് ഞാൻ കടയിൽ പോയി മേടിക്കണായിരുന്നു.
ഇയാളെ വ്ളോഗ് എടുക്കുന്ന അറിയാൻ നേരത്തെ ഒരുങ്ങിയിരുന്നേരെ.
ഓ
അതാണ് ഞങ്ങൾ surprise ആയിട്ട് വന്നത്.
നമുക്കിതാണ് വേണ്ടത്, നാച്ചുറലായിട്ടുള്ള
നാച്ചുറൽ നാച്ചുറൽ നാച്ചുറൽ.
ആ
അമ്മ എന്താ എന്നോട് കപ്പ കഴിക്കേ? എനിക്ക് മടി. എന്നാന്നറിയോ, ഞാനാണെങ്കി ബസ്സിൽ പോകുമ്പോ കൊണ്ടുപോകാൻ ഭയങ്കര പാടല്ലേ,
മാന്താൻ വഴിയാ.
അതെ, ബസ് എവിടെ?
ആനയെ കൊണ്ട് പോകണ്ടേ.
ബസ് സ്റ്റാൻഡാ തൊട്ടപ്പുറത്ത്.
എന്നാലും
ഇവരുടെ വീടിന്റെ വാതിക്കെ ചെന്ന്
ആ
എന്താ വിജീഷേ, ഒരു കടയിൽ പോലും പോകുന്നു
ബസ്സിൽ ഇറങ്ങാം. എന്നിട്ട് പറയുക
ആണെന്ന്.
അതൊക്കെ ഞാൻ അല്ലേ എന്നെ കണ്ടുപടി.
ആ അതൊക്കെ താണ്ട അവള് ഞാൻ കടയിൽ പോയ കാലം പറഞ്ഞു.
ഞാൻ പോയി.
ദേ ദേ ഞാൻ കടയിൽ പോകും. ദേ ഈ ഇരിക്കണ മനുഷ്യനില്ലേ, ഈ മനുഷ്യൻ കടയിലും പോകത്തില്ല, എങ്ങും പോകത്തില്ല.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
മോനെ.
ഓ കണ്ട കണ്ട കണ്ട, മീരെ മോനെ എന്ന് ഭാര്യേനെ വിളിക്കുന്നത്.
ആ
എന്നെ താൻ എന്നാടോ വിളിക്കുന്നത്? Bloody fool.
അതല്ല, ഞങ്ങള് സ്നേഹിച്ചിരിക്കുമ്പോ മോനെ, പിന്നെ അതിന്റെ അക്ഷരങ്ങൾ മാറും.
അപ്പൊ നമ്മളെ കപ്പയെല്ലാം അതിനെന്നാ അവിടെ ഇരുന്നു. അപ്പൊ നമ്മൾ കപ്പയെല്ലാം വാരി കെട്ടി ചാക്കനകത്താക്കി നമുക്കിനി പോവാം അല്ലേ? നമുക്കിനി പോവാം അല്ലേ? കൊച്ചിന്റെ കപ്പയെല്ലാം ഞങ്ങൾ കൊണ്ടുപോവാണേ.
ആ വലിയ കപ്പ എല്ലായിടത്ത് കേട്ടി വണ്ടിയെ കേട്ടി.
അതെ അതെ അതെ. ആ ആ അവിടെ ഉണ്ട് കേട്ടോ.
ആ
നമുക്ക് അവിടെ പോയി എല്ലാം വെട്ടിക്കണ്ടിച്ചെടുത്തോണ്ട് പോവാം.
അത് ഞങ്ങൾ
പേരമ്മയ്ക്ക് മുഴുവൻ പൊടിക്കപ്പ കൊടുത്തേര്.
ഇത് പഠിക്കപ്പല്ലേ
ചവയ്ക്കോ വായിലിട്ട് തുപ്പോ എന്തോ വെച്ച് കാണിക്കും.
അത് പൊടിക്കപ്പ അതല്ലേ എടുത്തു. മറ്റേ എന്തിയാ
അങ്ങനെ പ്രായമുള്ളവരൊക്കെ എന്തെങ്കിലും മുറുക്കാൻ എന്തെങ്കിലും.
വാങ്ങടാ.
പ്രായോ? ഈ ചെറുപ്പക്കാരിനെ കണ്ടിട്ടാണ് നിങ്ങൾ പ്രായക്കാരി എന്ന് പറയുന്നത്.
ആ ഇന്നലെ അങ്ങോട്ട് പ്ലസ് 2 കഴിഞ്ഞല്ലേ ഉള്ളൂ.
ഉണ്ടായിരുന്നു.
വായിലിരിക്കുന്നതൊന്നും കേക്കരുത്.
പണ്ട് മുതലേ എന്നെ ഇങ്ങനെ കളിയാക്കാ.
ആ എന്നാ പാവമുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ?
ആ അതെ, അങ്ങനൊക്കെ പറഞ്ഞു കൊടുക്കാൻ.
കൊണ്ടോ കളിയാക്കുവന്ന്.
ഓ കണ്ടോ, ഇതാ എന്നോട് എപ്പോഴും ഇങ്ങനെ എവിടെ വെച്ച് കണ്ടോ?
ആണല്ലേ? ഇടിക്കാൻ മേലായിരുന്നു കാണുമ്പോ, ഇടിക്കാൻ മേലായിരുന്നു.
ഇടിക്കാൻ എവിടെ ഇട്ട് ഇടിക്കാനാ?
ആകെ ഇത്രയല്ലേ ഉള്ളൂ.
ആകെ ഇങ്ങനെ ഇരിക്കുന്ന അവനെ ഞാൻ ഇടിച്ചാ പിന്നെ എന്ത് തലമുട്ട അവൻ എനിക്കിട്ട് തരൂ, അവൻ എനിക്കിട്ട് തരൂ.
എനിക്ക് വയ്യ.
ആ ഇല്ല കൊള്ളാം.
അങ്ങനെ വെറുതെ വിട്ടേക്ക്. ഇനി മേലെ ഇങ്ങനെയൊന്നും പറഞ്ഞേക്കടാ. ഈ ഐശ്വര്യ റായിനെ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ പറയാവോ?
ആ പ്ലസ് ടുല്. ആ
വാ, നമുക്ക് സമയം പോവും, നമുക്ക് വീട്ടിൽ പോ.
പോവാം പോവാം പോവാം.
എന്നെ വീട്ടിലെന്നാ ഇത്ര ചുമ്മാ കുത്തിപ്പിടിച്ചിരിക്കുകയല്ലേ?
ഇതൊക്കെ പോയ ഉണ്ടാക്കണ്ടേ? ഇത് ഉണ്ടാക്കണ്ടേ?
ഇത് തിളച്ചാണ്ട വേകുന്നാ? അല്ല, അത് അരിയാനറിയാവോ?
ഇത് അടുപ്പിനകത്തിട്ടുണ്ടോ? ആ ഇങ്ങനെ ഇങ്ങനെ അരിയും.
എങ്ങനെ അറിയാം? ആര്
ഓ ഇല്ല, അവിടുന്ന്
ആണ്ടാ ആകാശ്
ഒരു സപ്പോർട്ട്. നീ അവിടെ പോയി കഴിച്ചിട്ടുണ്ടോ? ഇത് കൊത്തുന്നത് എല്ലാം കണ്ടിട്ടുണ്ടോ?
വേണ്ട, വെറുതെ വിട്ടേക്ക്.
എറാ പാട്ട്.
ആ
ടൂട്ടുമായിരിക്കുവേ.
അല്ല പിന്നെ
ആ അല്ല പിന്നെ ഞാൻ വിയർത്ത്.
കപ്പയുടെ ഫോട്ടോ എടുക്കും, മനുഷ്യരുടെ ഫോട്ടോ എടുക്കുകയല്ല, കപ്പയുടെ.
ആ ആ ഇല്ല.
എന്തിനാടാ കപ്പയുടെ?
നോക്കി രാവിലെ കുളിച്ച് സുന്ദരിയായിട്ടൊക്കെ നിൽക്കുവാണല്ലോ.
ആ കണ്ടില്ലേ?
എന്നാ കുശുമ്പ.
ഓ കുളിച്ച് സുന്ദരിയാട്ടോ.
അയ്യോ എന്റെ പൊന്നോ.
നീ എന്നാ കണ്ണു പാടി വെച്ചത്?
ഞാനിപ്പം കണ്ണ് വെച്ച്, കണ്ണ് കിട്ടി എനിക്ക്.
ആ
അയ്യോ എന്റെ പൊന്നോ, ഞാൻ തുപ്പിയേക്കാം.
എങ്ങനെയാണ് താഴെ വീഴുകയും ചെയ്യും.
ഇല്ല, അങ്ങോട്ട് പോകുമ്പോ തൊട്ട് തുടങ്ങും.
ആ
ഈ പേരമക്കാരനാ ഇവരിൽ ഈ മധുരമൊക്കെ കിട്ടിയേക്കുന്നത്. പേരമ്മ കാണണ്ടെന്ന് പറഞ്ഞ ആണ്
ആണോ?
എന്നെ എപ്പോഴും ആദ്യം കുറച്ച് ദിവസം ആണല്ലോടാ ചെയ്യാൻ വന്നിട്ട് പോടാ.
ആണ് ഇവിടെ പേരമ്മ വരുമെന്നൊക്കെ അവർക്ക് ന്യൂസ് കിട്ടി. അതാ
ആർക്ക് കിട്ടി? നീ പറഞ്ഞു കൊടുത്തോ?
അവർക്ക്
ഞാൻ പറഞ്ഞായിരുന്നു.
കണ്ടോ, ഇവൻ ഇതിലേ പോകും പറഞ്ഞു കൊടുത്തായിരിക്കും.
ഞാൻ പറഞ്ഞു
ആ
ഇപ്പൊ കള്ളനല്ലേ?
പേരമ്മയുണ്ട്.
ആന്ന്. ഇനി ഇങ്ങോട്ട് വന്നാ കേറ്റരുത്.
കയറ്റിയല്ല, ഇതിനിപ്പുറം കയറ്റിയല്ല, അതിനോട് കയറും അവന്.
ആണല്ലേ?
ആ ഇതിലേ കയറിയില്ല, അതിനോട് കയറിക്കോളൂ.
അവിടെ വല്ല
ആഹാ കൊള്ളാം. ഇതിനെ എങ്ങനെ വഹിക്കുന്നു?
അമ്മച്ചേ
മതി തൽക്കാലം പറഞ്ഞു.
അയ്യോ പടക്കം പൊട്ടിയോ?
നീ ആ പടക്കം പൊട്ടിച്ചവനെ കണ്ടോടി?
ആന്ന്.
അവൻ ലോണ്ട അവിടെ.
ഇപ്പൊ പേരമ്മയ്ക്ക് വല്ല അറ്റാക്ക് വന്ന് താഴെ വീണായിരുന്നു.
ഏയ് അറ്റാക്കൊക്കെ പ്രായമുള്ളവർക്കല്ലേ? ഇത് അല്ലേ?
ആ അത് ശരിയാ.
എന്റെ ദൈവമേ.
മഴ മഴ.
ആ മഴ മഴ നനഞ്ഞാ?
ആ
എന്നാക്കെയാ മേടിച്ചേ?
സബോള, മല്ലിയില, തക്കാളി, പിന്നെ എന്നാണ് ഇത് വെളിച്ചെണ്ണ.
ആ സബോള. മഴ എങ്ങനെ പോവും അങ്ങോട്ട്? അല്ല ഒന്നാന്തരം മഴ, സൂപ്പർ മഴ.
അപ്പൊ വേണ്ടതെല്ലാം ആയല്ലോ.
എല്ലായിരിക്കുന്നു ഗൈസ്. എല്ലാം വാങ്ങിച്ചു. നമ്മളിനി അങ്ങനെ പോകും, മഴയല്ലേ.
ആ അതാ പ്രശ്നം.
പെട്ടെന്ന് മഴ നനഞ്ഞു പോയാലോ?
മഴ നനഞ്ഞോ?
ചെന്ന് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോണ്ടേ?
തല തോർത്താൽ തോർത്ത് പോലും ഇല്ല.
ആകെ ഉടുപ്പൊക്കെ ഊരി അങ്ങ് തോർത്തിയാ മതി.
ആ നല്ലതാ.
ഗർഭിണിയാണോ? വേണോ?
ആന്ന് തോന്നുന്നു.
പാവാന്ന് തോന്നുന്നു.
ഇപ്പൊ എഴുന്നേറ്റ് പോകുമ്പോ ആമ്പട്ടി ആയിരിക്കണം.
ഏയ്
പോവാം.
അവൻ പോയേക്കാ, നിക്കണ്ട.
മഴ കൂടും, അതേ കൂടുന്നു എന്റെ പൊന്നു. പാറുവേ കഴിഞ്ഞില്ലേ?
ഇല്ലെന്നേ. അയ്യോ, എന്നെ നമ്മൾ സത്യം പറഞ്ഞാ എന്നാ സംഭവം ഒന്നും പറഞ്ഞില്ലല്ലേ.
ഇല്ല.
ഇന്ന് അവിടെ ഒരു കൂട്ടുകാരൻ്റെ 10ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ. അത് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ആഘോഷിക്കുന്നതായത്. ഫുഡൊക്കെ നോക്ക്, മഴയായിരുന്നോണ്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ലെന്നേ. എന്നാ മഴയായിരുന്നു, ന്യായമായിട്ടുള്ള മഴയായിരുന്നു. അതിനകത്ത് ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. ഇതെടുത്ത ഈ എല്ലാം എടുത്ത് അതിനകത്തോട്ട് ഇട്ടിട്ട് ഇളക്കും. ഇത് പാറയൊക്കെ പഠിക്കണം. സൂപ്പർ. ഒടുക്കത്തെ മഴയായിരുന്നു എൻ്റെ പൊന്നെ. ഞങ്ങൾ ഇത്രയും നേരം കറുവച്ചാൽ നിൽക്കുമായിരുന്നു. ഇത് പെട്ടെന്ന് വന്നു, അതാ താമസിച്ചത്. പിന്നെ അവർ വരുമ്പോഴത്തേക്കും എന്തെങ്കിലും എടുക്കണം.
ആ മഴ വരുന്നിടം തുടങ്ങുന്നിടം വരെയുള്ള വീഡിയോ ഉണ്ട്. മഴ തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ തീർന്നില്ല, കൂടിക്കൂടി വരുന്നേ ഉള്ളൂ.
ഓണല്ലോ. അയ്യോ, ന്യായ മഴയായിരുന്നു. എന്നാ വരുന്നല്ലേ. നമ്മൾ പിന്നെ ലാസ്റ്റ് മഴയത്തല്ലേ പോകുന്നത്.
ആ അതല്ലേ ഞാൻ ഷർട്ടിടാൻ നിൽക്കുന്നത്, അതല്ലേ ഞാൻ നിന്നെ കാണിക്കാത്തത്.
അയ്യോ. ആ ഇവിടെ പിന്നെ സാധനങ്ങളെല്ലാം കൊണ്ടുപോയത് കൊണ്ടേ ഗ്യാസ് ഇല്ലല്ലോ, അതുകൊണ്ട് അടുപ്പേരിട്ടാണെന്ന് പാചകം.
കപ്പ പറിച്ചെടുത്തുനിന്ന് തന്നെ പാത്രവും കൂടെ കടം മേടിച്ച്
അതെ, കപ്പ നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് തന്നെ, അവിടുന്ന് തന്നെ പാത്രവും വാങ്ങിച്ച്.
ഇവിടെ വന്നപ്പോൾ തീപ്പെട്ടിയില്ല.
സത്യം എൻ്റെ ദൈവമേ, എല്ലാം വാങ്ങിച്ചു, തീപ്പെട്ടി മേടിച്ചില്ല.
പൊരിഞ്ഞ മഴയത്ത് വന്ന് കയറി തീപ്പെട്ടിയില്ല.
പിന്നെ വേണ്ട തീപ്പെട്ടി എവിടെയാണോ എന്തോ.
ഒരു കുഞ്ഞ് തീപ്പെട്ടി ഇവിടെ ഇവിടെ ആ അതേണ്ടേ ഇതുണ്ട്.
ഒരു പീക്കിരി തീപ്പെട്ടി കിട്ടി. അതിനകത്ത് ഒറ്റ കൊള്ളി ഉണ്ടായിരുന്നു. ആ കൊള്ളി കൊണ്ട് അടുപ്പ് കത്തിച്ചെന്തായാലും ഭാഗ്യത്തിന്. വാഴയില വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം, അവരെ കൊണ്ട് മിക്സ് ചെയ്യിപ്പിക്കാം. എൻ്റെ കൈ ഒടിയും. ഇത്രയും തന്നെ ചെയ്തപ്പം മനുഷ്യൻ്റെ ഇടപാട് വന്നു. പിന്നെ വേറെ surprise ഉണ്ട് മേളിൽ. അവർക്കറിയത്തില്ല നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയ കാര്യമൊന്നും. നമ്മളല്ല, നമ്മൾ കൂട്ടുകാരെല്ലാവരും കൂടി. അവർക്കറിയത്തില്ല. അതായത് ഈ വെഡിങ് ആനിവേഴ്സറി നടക്കുന്ന അല്ല, എന്നാ പറയുന്നത്, ആ ഭർത്താവിന് ഇതറിയത്തില്ല.
ആ വെഡിങ് ആനിവേഴ്സറിക്ക് വരുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും അറിയത്തില്ല. അവർ ചുമ്മാ നമ്മുടെ ഒരു സന്തോഷത്തിന് ഒരു കേക്കൊക്കെ മേടിച്ച് മുറിച്ച്
അവർക്കാണ് ഒരു ചെറിയ surprise. അവര് മേടിച്ചോണ്ട് വരും കേക്ക്, നമ്മളത് മേടിച്ചു.
ആ ഒരു 3-4-5 പേരൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ ആഘോഷിക്കാന്ന് പറഞ്ഞു.
കൈപുള്ളി ഗൈസ്, കൈപുള്ളി.
ആൾക്കാരൊന്നും കൂടുതലില്ല കേട്ടോ, 6-7 പേരേ ഉള്ളൂ എല്ലാവരും കൂടെ.
കുറച്ച് പേര്. വേണ്ട പൊട്ട കലം, ഇത് ആക്രിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന കലമൊക്കെ എല്ലാം കൂടെ എടുത്തു വെച്ചിരിക്കുന്നത്.
ആ വീട് മാറിപ്പോയപ്പോഴത്തേക്ക് ഈ ആക്രിക്കുള്ളത് മാത്രം ഇങ്ങനെ മാറ്റി ഇവിടെ വെച്ചിട്ട് കയറ്റി വിടാതെ ഇവിടെ വെച്ചിരുന്ന ഇപ്പം അത് ഉപകാരപ്പെട്ട്.
ഞങ്ങൾ ഉപയോഗിച്ചിട്ടേ ഇല്ലായിരുന്നു ഇത്. ഇപ്പൊ പിന്നെ ഞാൻ കപ്പയൊക്കെ ഊറ്റിയിടാൻ വേണ്ടി കുറേശ്ശെ കുറേശ്ശെ ഇതിനകത്ത് എടുക്കും, ഊറ്റിയിടും, ഊറ്റിയിടും, അങ്ങനെ അങ്ങനെ ഞാൻ കപ്പയെല്ലാം ഊറ്റിയിടും. കുടിവെള്ളം, കുറച്ച് കുടിവെള്ളം വെച്ചിട്ട് പോവുകയാണെങ്കിലേ നമുക്ക് തിരിച്ചു വരുമ്പോൾ കുടിക്കാമല്ലോ.
ആ, വെക്ക് വെക്ക്. ലാസ്റ്റ് വെള്ളം കിട്ടാതെ ആരും ചാവണ്ട.
അതെ, കപ്പയൊക്കെ നിന്ന് എരിഞ്ഞു പോയി ചാകുന്നു. അയ്യോ, പൊട്ടപാത്രം എന്ന് വെച്ചാൽ പൊട്ടപാത്രം എല്ലാം.
കണ്ടോ, പാത്രത്തിന്റെ സൈഡൊക്കെ കണ്ടോ? ദേ നേരിട്ടായിട്ട് അപ്പുറം കാണാം.
മൊത്തം കരിഞ്ഞു പോയിട്ട് ആ അടുപ്പേ വെച്ചിട്ട് കുക്കറിന്റെ പരുവം നോക്കിയോ, കുക്കർ മൊത്തം നശിച്ച് ഇതൊക്കെ മൊത്തം വൃത്തികേടായിട്ട് കിടക്കുവാ ഗൈസ്.
ആ,
കാരണം എന്നാന്ന്
എന്നാ വേഗമാട്ടെ വേഗമാട്ടെ, നമുക്ക് മേളിലൂടെ കൊണ്ട് കാണിച്ചിട്ട് തരാം.
ആ അവർക്ക് surprise കൊടുക്കുന്നത് നമുക്ക് ഞാൻ കണ്ടില്ലല്ലോ ഇതുവരെ.
ആ, ബെസ്റ്റ്. തട്ടിക്കൂട്ട് പരിപാടികൾ ഒരുപാടുണ്ട്, വാ കാണിച്ചു തരാം.
കുക്കറാണെങ്കിൽ വേണ്ട ഈ പരുവായി.
ആഹാ, അടിപൊളി.
അടുപ്പേ വെച്ചതല്ലേ, അപ്പം ഞാനങ്ങ് തീയെടുത്തിട്ടങ്ങ് ആളിച്ച്.
ഉഫ്.
വാ വാ പോ. ഈ കഥ കടച്ചിട്ടിട്ട് പോവാ. അതാ ചെരുപ്പെടുക്ക്, ചെരുപ്പെടുത്ത് കൈ പിടിച്ചു. ഇതാകുമ്പോ നമുക്ക് ഈ വഴി തന്നെ അങ്ങ് പോയേക്കാം. കഥ കടയാത്ത ഇപ്പൊ എന്റെ കുഴപ്പമാണ്.
ചവിട്ടി പൊളിക്കുമല്ല,
എല്ലാം കഴിഞ്ഞു. അപ്പൊ നമുക്ക് മേളിലോട്ട് പോവാം. ചുച്ചിട്ടായിരുന്നോ? ചുച്ചി
ചുറ്റിട്ടില്ല.
സൂപ്പറാണ്, കളിയൊക്കെ ചെയ്തതാണ്.
ആ,
ഞാനിവിടെ സത്യം പറഞ്ഞാൽ അവിടെ പാചകമൊക്കെ ചെയ്തോണ്ടിരുന്നതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നില്ലായിരുന്നു. നമുക്ക് എന്തായാലും നോക്കാം.
നിന്ന് കഥാപ്രസംഗം നടത്താതെ കയറടി അങ്ങോട്ട്.
അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. അയ്യോ, കണ്ണടിച്ചു പോയേ, തലകറങ്ങുന്നേ. എന്റെ പൊന്നോ. ലൈറ്റ് ഇടട്ടെ?
അയ്യോ, ലൈറ്റ് ഇട്ടാ പോയി.
അയ്യോ, തല കറക്കിട്ട് കണ്ണടിച്ച് ഞാനിപ്പോ താഴെ വീണേ. ആ സൂപ്പർ സൂപ്പർ, കൊള്ളാല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ
വാ, നമുക്കിങ്ങ് പോവാം. ഇനി നമുക്ക് അവര് വന്നിട്ട് നമ്മൾക്ക് വീട്ടിൽ പോയി റെഡിയായിട്ട് കൊച്ചിനെയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് കാണാവേ.
പോയേക്കാം പോയേക്കാം. എടാ, വീഡിയോ ഒക്കെ ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും, സൗണ്ട് ഒന്നും കാണാൻ. അയ്യോ, ചുക്കിലി. ഞാൻ ചുക്കിലിക്കകത്ത് പോയി.
ലൈറ്റ് ഓഫ് ചെയ്തേ.
മുടി മാത്രം, പല്ല് മാത്രം കാണാം.
ആ, ഇപ്പൊ ഓക്കെ, സെറ്റ്.
Happy birthday to you. അല്ല, sorry.
അയ്യോ, പാട്ടിട്ടല്ലോ.
I sorry. Happy wedding anniversary.
copyrights.
Happy wedding.
മുറിച്ചോ മുറിച്ചോ. എന്നെ പാടണ്ടേ?
എന്തേലും പാടുക.
Birthday to you.
10 വർഷം ഞാൻ പാടുപെട്ടതാണ്.
Wedding anniversary.
ഡൂഡു അല്ല, ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ആ കൊച്ചിന് ഇച്ചിരി കൊടുക്കാൻ പറ്റായിരുന്നു ആദ്യമേ.
കൊച്ചിന് എന്ത് വന്നാലും കൊടുക്കുകയായിരുന്നു.
വീണ്ടും എന്നെ പൂജിച്ചല്ലേ? മതി മതി, ഞാൻ അങ്ങോട്ട് പോകാനുള്ളതാ. മതി മതി.
ഇനി റേറ്റ് കൊടുത്തു, റേറ്റ് കൊടുത്തു.
ആ അർജുന വെയിറ്റിംഗ് ആയിരുന്നു, എനിക്ക് തന്നില്ല.
വാ വാ.
ദൃശ്യല്ലേ?
ചെല്ല്.
ദൃശ്യം കൊടുത്തതാ.
ഓ ചെല്ല്, എന്നാ ഒന്നുകൂടെ ചെല്ല്.
എനിക്ക്
വട്ടം കണ്ടിക്കരുത്.
ഞാൻ കൊടുക്കല്ലോ.
വാ
വാന്ന് ചെല്ലടാ, ആരുമില്ല വിളിക്കാനായിട്ട്.
ഇവിടെ അവിടെ നിൽക്കുന്നത് ചെല്ലാ പോടെ. ഈ പരിപാടിയിൽ വന്ന എല്ലാവർക്കും എന്റെയും ഫയർഫോഴ്സിന്റെ പേരിൽ
വാ വാ വാ.
ക്യാമറ ഞാൻ ക്യാമറ എടുക്കാം.
ഓടി വാ.
ദാണ്ടാ, അവക്ക് കൊടുക്ക, അവക്ക് കൊടുക്ക, അവക്ക് കൊടുക്ക.
ക്യാമറ അവനെ കൊടുക്കാം. വാ വാ.
അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം.
അത് ക്യാമറ കൊടുത്തിട്ട് വാ.
പിടിക്കടാ പിടിക്കടാ.
ഓക്കെ.
കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ എടുത്തില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ എന്താ ഭയങ്കര എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നടക്കുന്നു, പിന്നെ ഞങ്ങളും അതിൻ്റെ പുറകെ നടന്ന്, അതുകൊണ്ടാണ്. പിന്നെ ഈ വീഡിയോ എന്തുവാണെന്ന് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇത് ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, 10ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അവർ ഇതുവരെ അവർ ആഘോഷിച്ചിട്ടില്ല. അപ്പോഴേക്കും എന്താ ചെറുതായിട്ടൊരു കേക്ക് മുറിച്ചിട്ട് നമ്മുടെ വീട്ടിൽ വെച്ച് നടത്താമെന്ന് ഓർത്താണ് അവർ വന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് പേരെല്ലാം കൂടി ഇങ്ങനെ പൊടിക്കുന്ന അതിൻ്റെ ഇടയ്ക്ക് കൈയിട്ട് വാരിയതാണ് ഇത്രയും വലിയൊരു ഇതായത്. എന്ന് വെച്ചാൽ കുറച്ച് ആഘോഷമായിട്ടങ്ങ് നടത്തിയത്. അവർക്കറിയത്തില്ലായിരുന്നു നമ്മൾ ഫുഡ് ഉണ്ടാക്കിയതും പിന്നെ അവിടെ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തതൊന്നും അവർക്കറിയത്തില്ലായിരുന്നു. അവർക്ക് ഭയങ്കര surprise ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് പറഞ്ഞു, അയ്യോ ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, അതായതാന്നൊക്കെ പറഞ്ഞു. നമുക്കും അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെന്ന് വെച്ചാൽ ഇതായിരുന്നു സംഭവം. പിന്നെ ആ കുക്ക് എന്താ പാചകം ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാഞ്ഞതിൻ്റെ കാര്യം, ഞങ്ങൾ ഇവിടുന്ന് പോയ നമ്മുടെ ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോയപ്പോഴത്തേക്കിനും ഏകദേശം ഒരു 12 മണിയായെന്ന് തോന്നുന്നു. 12 മണിക്ക് ചെന്ന് ആകാശിൻ്റെ വീട്ടിൽ ചെന്ന് കപ്പയൊക്കെ പറിച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഇറച്ചി മേടിക്കാൻ പോയപ്പോൾ ഏതാണ്ട് 2 മണിയായി. 2 മണിക്ക് അവിടെ ചെന്നിട്ട് ഒരു മഴ അങ്ങോട്ട് തുടങ്ങിയിട്ട് എൻ്റെ ദൈവമേ ഭയങ്കര മഴ. ഒരു 3:15 3:30 വരെ മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ മഴ നനഞ്ഞ് നേരെ അവിടെ പോയി. അവിടെ പോയിട്ട് ഇവർ 7 മണിയാകുമ്പോൾ വരും. ഈ വെഡിങ് ആനിവേഴ്സറിക്കാർ രണ്ടുപേരും കൂടി 7 മണിയാകുമ്പോൾ വരും. അതുകൊണ്ടിട്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോയി എല്ലാം അവിടെയൊക്കെ വൃത്തിയാക്കി കപ്പയൊക്കെ അരിഞ്ഞ് വേവിച്ച്. അതുകൊണ്ടാണ് പിന്നെ കാണിക്കാൻ പറ്റാഞ്ഞത് ആ വീഡിയോ ഒന്നും. വീഡിയോ എടുക്കാനും വേറെ ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെയായിരുന്നു സംഭവം. ആ താഴത്തെ നില ഞങ്ങൾ വൃത്തിയാക്കിയില്ലായിരുന്നു, മേളിലത്തെ മാത്രമേ വൃത്തിയാക്കിയുള്ളായിരുന്നു. ഇപ്പോൾ വന്ന് കയറിയപ്പോഴത്തേക്കിനും ഭയങ്കര നാറ്റമൊക്കെ. അടുക്കളയുടെ കുറ്റി ഞങ്ങളിട്ട് അടുക്കളയുടെ വാതിൽ അടച്ചിട്ടിരിക്കുവായിരുന്നു. അതുകൊണ്ട് ആ ഒരു ബീഫിൻ്റെ ഒന്നും സ്മെല്ലടിക്കുന്നില്ലായിരുന്നേ. ഒരു വൃത്തികെട്ട ഒരു അടഞ്ഞ മുറിയിലൊക്കെ കയറുമ്പോൾ ഒരു വൃത്തികെട്ട നാറ്റമില്ല അത്. അപ്പോൾ ബിബി എന്നാ പെണ്ണിന്റെ പേര്, ബിബി. ആ ഓത്തോട്ട് കയറിയപ്പോഴത്തേക്ക് ബിബിയുടെ മുഖമൊക്കെ ഒരുമാതിരി, അയ്യോ ഇതെങ്ങനെ ഇവിടെയൊക്കെ എന്നൊക്കെ ഓർത്തിങ്ങനെ വരുവാണ്. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു വാ ഇവിടെയൊക്കെ വൃത്തിയാക്കണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് പോയി. അടുക്കളയിലോട്ട് ചെന്ന് അടുക്കള തുറന്നപ്പോഴത്തേക്കിനും ഒരു കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. ഇതൊക്കെ കണ്ടപ്പോഴേ, ഫുഡൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞെട്ടിപ്പോയി. അയ്യോ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം അത് കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഇവരെ വിളിച്ചിട്ട് മേളിൽ ചെന്ന് അവിടെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഡെക്കറേഷൻ ഒന്നും പറയാനില്ല, ഇച്ചിരിയൊക്കെ.
ഉം.
അതും കൂടെ കണ്ടപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം നമുക്കും ഭയങ്കര ഒരു സന്തോഷം. അങ്ങനെ പറഞ്ഞു ഞങ്ങൾ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അല്ലേ.
പിന്നെ പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ മാത്രം കഷ്ടപ്പാടല്ല കേട്ടോ ഇത്.
അല്ല, അത് ഞാൻ ഫസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു സംഭവം.
കൂട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
കാണുമായിരിക്കും.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ടാറ്റാ.